നല്ലവനായ സ്വർഗ്ഗപിതാവ്, ഈ പകൽ ദിവസത്തിനായി നന്ദി പറയുന്ന കർത്താവ്, ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അഭിഷേകം ഇറങ്ങുന്നവരായി നീ കൂടെ ഇരിക്കണമെന്ന്, ഓരോ വ്യക്തിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങണമെന്ന് പ്രാർത്ഥന കർത്താവ്. നല്ല മക്കളായി നല്ലവരായി ജീവിപ്പാൻ നീ ഞങ്ങളെ ഒരുക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്. തലയിൽ കൂടി എത്തിച്ച ദൈവത്തിന്റെ മാനസാന്തര ജീവിതം നയിപ്പാൻ ദൈവമേ, ഈ ലോകത്ത് നടക്കുന്ന അന്ധകാരങ്ങളിൽ നിന്നും ദൈവത്തിന്റെ വിടുതൽ കൊടുത്ത് പരിശുദ്ധാത്മാവിന്റെ നിറവ് നിറച്ച് അനുഗ്രഹിക്കണം പിതാവ്. വചനം തരുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അഭിഷേകം ഇറങ്ങി ഓരോ മക്കളിലെ എത്തിച്ച് പിതാവ് വിവേചിച്ചറിഞ്ഞ് സംസാരിക്കുവാൻ നീ കൃപ തന്നെ കർത്താവ്. നീ പ്രകാശിക്കുമ്പോഴാണ് എനിക്ക് പറയാനുള്ള കൃപ തന്നെ. ദൈവത്തിന്റെ കുറവുകൾ പിതാവ് നിറവാക്കി അനുഗ്രഹിക്കുക. യേശുനാമം തന്നെയാണ്. യെശയ്യാ അമ്പത്തെട്ടിന്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ. ഉപവാസമെന്നോ കർത്താവിന് സ്വീകാര്യ സ്വീകാര്യമായ ദിവസം എന്ന് വിളിക്കും. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കും, നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദരെ സ്വതന്ത്രമാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യും. അതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? വിശക്കുന്നവനായി ആഹാരം പങ്കുവെക്കുകയും ഭവനരഹിതരെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നരെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതാണ്. അതാ അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിച്ചു വിരിയും. നിങ്ങൾ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിന്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവിന് ഉത്തരമരുളും. നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. വിശക്കുന്നവർക്ക് ഉദാരമായ ഭക്ഷണം കൊടുക്കുക. പീഡിതരെ സംതൃപ്തിയാക്കുക. കർത്താവായ യേശു തമ്പുരാൻ പറഞ്ഞത് വിശക്കുന്നവന് ആഹാരം കൊടുക്കണം. നമ്മൾ ഉപവസിക്കുമ്പോൾ കതകടച്ച് റൂമിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഉപവാസം. കർത്താവായ യേശു തമ്പുരാൻ യെശയ്യാവിന്റെ അതോടെ പറയുന്നുണ്ട്, ആ വിശക്കുന്നവന് ആഹാരം കൊടുക്കുക. ആകെ ഉപവാസം വിശക്കുന്നവന് ആഹാരം പങ്കുവെക്കുകയും ഭവനരഹിതരെ വീട്ടിൽ സ്വീകരിക്കുകയും ചെയ്യണം. ആഹാരം എന്ന് പറയുന്നത് മനുഷ്യന് വിശക്കുന്നവന് ആഹാരം. ഇന്ന് ആഹാരം കൊടുക്കുന്നത് ഒരു അമ്മച്ചി കാണാൻ വീട്ടിലെ പട്ടി, ഇവിടെ പട്ടിയുണ്ട് കേരളം എന്ന് പറയും. ഇന്ന് ജീവിതം അങ്ങനെ ആയിപ്പോയി. ഇന്ന് മനുഷ്യന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാനുള്ള സ്വാർത്ഥ താല്പര്യമാണ്. ഇന്ന് ആർക്കും ആഹാരം കൊടുക്കുന്ന അവൻ എങ്ങനെയുള്ളവനാണെന്ന് എന്തിനാണെന്ന് അറിയത്തില്ല. ഇന്ന് എത്ര ആഹാരം കച്ചടയെ കൊണ്ടിട്ടാലും ഇന്ന് നമ്മുടെ സഹോദരങ്ങളുടെ മുന്നിൽ ആഹാരം കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. സ്വന്തപ്പെട്ടവനെ സഹോദരങ്ങളെ പോലെ സ്നേഹിക്കാനാണ് തമ്പുരാൻ പറഞ്ഞത്. ഉപവസിച്ചിട്ട് കഥയില്ല. നമ്മൾ ഉപവസിക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലെ മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കും. വിശക്കുന്നവന് ആഹാരം കൊടുക്കുമ്പോഴാണ് ദൈവത്തിന്റെ സ്വർഗരാജ്യത്തിൽ നീതിപീഠം നമുക്ക് കിട്ടുന്നത്. വിശക്കുന്നവന് ആഹാരം കൊടുക്കുവാനും ദൈവമേ ഉടുപ്പ് ആകെ വസ്ത്രമില്ലാത്തവനെ ഉടുപ്പിക്കുകയും ചെയ്യണം. നമ്മൾ ഉടുപ്പിക്കുമ്പോൾ മറ്റുള്ള നമുക്ക് എന്തോരം വസ്ത്രങ്ങളുണ്ട്, ഇല്ലാത്തവർ എന്തോരം പേര് നമ്മുടെ അയൽവക്കത്തുണ്ട്, നമ്മളെടുത്ത് കൊടുക്കാറുണ്ടോ? അലമാരിയിട്ട് പൂട്ടി പുഴുത്തി വെച്ചാലും ഇന്ന് മനുഷ്യർ കൊടുക്കുന്നില്ല. അതല്ല തമ്പുരാൻ പറഞ്ഞത്. ആഹാരം നീ ഉപവസിക്കുമ്പോൾ മറ്റുള്ളവന്റെ വേദന കണ്ട് പ്രവർത്തിക്കുവാൻ നമ്മൾ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഉപവസിച്ചിട്ട് ഒന്നും കഥയില്ല. കർത്താവായ തമ്പുരാൻ കിലുങ്ങും ചങ്ങല ചിലമ്പുന്ന കൈത്താളവുമല്ല, സ്നേഹമില്ലെങ്കിൽ ഒന്നും, നിന്നെ തന്നെ ദഹിപ്പിച്ചെന്ന് പറഞ്ഞാൽ സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഉപവസിച്ചെന്ന് പറഞ്ഞാൽ ആഹാരം വിശക്കുന്നവന് ആഹാരം കൊടുക്കുക നമ്മുടെ ജോലിയാണ്. അപ്പൊ എല്ലാവരും നൂറ് ശതമാനം തികഞ്ഞവരാരുമില്ല. ആഹാരമില്ലാത്തവർ നമ്മുടെ പരിസരങ്ങളൊക്കെ ഇഷ്ടം അനേകരുണ്ട്. നമ്മളെ വിളിച്ച് മകളെ നീ വാ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു കിലോ അരി, അല്ലെങ്കിൽ ഒരു നേരം കഴിക്കാനുള്ള ആട്ടോ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക. നമ്മളെന്ന് പറയുന്നത് എല്ലാവർക്കും ഇപ്പൊ നൂറ് ശതമാനം തികഞ്ഞ എല്ലാവരും ഒരു നേരത്തെ അരി, ഒരു സ്വാതന്ത്ര്യമായ ഒരു വാക്ക്, ഒരു സംഭാഷണം കൊണ്ട് അവരുടെ വയറ് നിറയ്ക്കുന്ന അതായിക്കോട്ടെ. ഇന്ന് നമ്മൾ ചെയ്യുന്ന ആഹാരം കൊടുക്കാതെ പോകുന്നു. എന്തുവാടെ ജോണെ, ഞാൻ ഉപവസിക്കുക നാൽപ്പത് ദിവസം വെള്ളം മാത്രം, അതല്ല പറയുന്നത്. നീ ഉപവസിക്കുമ്പോൾ നീ ആകെ ആ പൈസ എടുത്ത് മറ്റുള്ളവർക്ക് നമ്മൾ ആഹാരമോ വസ്ത്രമോ മേടിച്ചു, അതാ ഉപവാസം. അത് തമ്പുരാൻ പറഞ്ഞത് നല്ലൊരു ഉപവാസം ഇതാണെന്നാ പറഞ്ഞത്. ആഹാരം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം. പിന്നെ അതുപോലെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മുന്നേ അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിയിരിക്കും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി മുൻപിലും മുൻപിലും കർത്താവിന്റെ മഹത്വം നിന്റെ പിന്നിലും നീ സംരക്ഷിക്കും. അതായത് നമ്മളെ മുൻപിലും പിൻപിലും സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മ അഭിഷേകം ഇറങ്ങുമ്പോൾ നമ്മൾ മറ്റുള്ളവനെ ചേർത്ത് പിടിച്ചെങ്കിലേ പറ്റൂ. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് തമ്പുരാൻ ഒഴുകുന്ന നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന പ്രകാശം നമ്മളിലേക്ക് വെളിച്ചം അല്ല, നല്ല മരത്തെ കണ്ടാണ് ഫലം തിരിച്ചറിയുന്നത്. നഗ്നരെ ഉടുപ്പിക്കുക, വസ്ത്രമില്ലാത്തവനെ അല്ലെ റോഡിൽ കിടക്കുന്നവനെ എല്ലാവരെയും തമ്പുരാൻ എന്തെല്ലാമാ ചെയ്തത്? നഗ്നരെ ഉടുപ്പിക്കുക, നമ്മുടെ വീടില്ലാത്തവന് വീട് കൊടുക്കുക, അതുപോലെ ആഹാരമില്ലാത്തവന് ആഹാരം കൊടുക്കുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക, നഗ്നനായവരെ ഉടുപ്പിച്ചു കൊടുക്കുക എന്ന് നമുക്ക് തമ്പുരാൻ പറയുന്നത് ഈ മറ്റുള്ളവർക്ക്, നമുക്കല്ല ചെയ്യുന്നത്, സ്വന്തപ്പെട്ടവനല്ല, ഇല്ലാത്തവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതാണ് തമ്പുരാൻ എന്ന് ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല കീറേണ്ടത്. അന്നേരം നമ്മൾ വസ്ത്രം കീറിയിട്ടോ രട്ടെടുത്തൊന്നും കാര്യമില്ല, നമ്മുടെ ഹൃദയം കീറുന്നത്. ഹൃദയങ്ങളിലെ പാവങ്ങളെ എടുത്ത് മാറ്റുമ്പോഴാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പെടുന്നത്. നല്ല വൃക്ഷത്തെ കണ്ട് ഫലം തിരിച്ചറിയും. വൃക്ഷം നല്ലതെങ്കിൽ ഫലവും നല്ലത്, ഫലം തീരെങ്കിൽ വൃക്ഷവും തീരും. അന്നേരം നമ്മൾ ചിന്തിക്കുന്ന ജീവിതത്തിന്റെ മാർഗങ്ങളിലേക്ക് നമ്മൾ നടക്കുമ്പോൾ മറ്റുള്ളവരുടെ വേദന കണ്ട് മനസ്സിലാക്കുമ്പോൾ, മറ്റുള്ളവരുടെ വേദന കണ്ട് സ്വന്തം ഏൽക്കുമ്പോൾ, മറ്റുള്ളവർ ഒരു നേരം ഇപ്പം റോഡിൽ കൂടെ ഒരാൾ പോകുന്നു, അങ്ങനെ എനിക്കറിയാം, പക്ഷെ ഞാനത് ചെയ്യാറുണ്ട്, ആഹാരം മേടിച്ച് കൊടുക്കാറുണ്ട്. അത് നമ്മൾ എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ പള്ളിയിൽ ഇപ്പൊ ആൾക്ക് വലിയ പണക്കാരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ ഒക്കെ വല്ലവർക്കും പിടിച്ചു കൊടുക്കണമെങ്കിൽ ആ വലിയ നോട്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ താത്ത് വെച്ചിട്ട് ഏറ്റവും പന്നലും തീതമായ ഇതാണ് ഒന്നീ പള്ളിയിലിടാനും അല്ലെങ്കിൽ ഭിക്ഷക്കാർക്ക് കൊടുക്കുന്നത്, ആർക്കും കൊള്ളില്ല. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നിനക്ക് എന്ത് ചെയ്യാം തമ്പുരാൻ, മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും, അത് ചെയ്യുക. അല്ലാതെ ഉപവസിക്കുന്നുണ്ട്, ഞാൻ എവിടെ ആ ജോണെ എവിടാ ഞാൻ ഉപവസിക്കുക കേട്ടോ, ഞാൻ വെള്ളം കുടിച്ചു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഉപവാസത്തിന്റെ നാലിലൊരു ഭാഗം എടുത്ത് പാവപ്പെട്ടവർക്ക് എന്നാലേ ആ ഉപവാസം നമുക്ക് നല്ലതായി വരും. നമ്മുടെ ഉപവാസം മറ്റുള്ളവരെ കാണും മുഖം വികൃതമാവാതെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ഉപവസിച്ച് അനേകരെ നേടണമെങ്കിൽ നമുക്ക് പറ്റും. അതാണ് അതാ പറഞ്ഞ വസ്ത്രം വസ്ത്രം കൊടുക്കണം, ആഹാരം കൊടുക്കണം, എന്നിട്ട് മറ്റുള്ളവരെ ആഹാരം നോക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതുപോലെ കർത്താവിന്റെ മഹത്വം നിന്റെ പിൻ പിൻപിലും നിന്റെ സംരക്ഷിക്കണം. നിന്നെ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമല്ലണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ വേല ചെയ്യാൻ നമ്മൾ പ്രാപ്തനാക്കണം. നമ്മുടെ പ്രാർത്ഥന കർത്താവെ കർത്താവെ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഹൃദയം ശുദ്ധിയായി തമ്പുരാന്റെ സന്നിധിയിൽ ചെല്ലുമ്പോഴേ ആ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം ഉണ്ടാകും. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലാകണമെങ്കിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ ഇറങ്ങണമെങ്കിൽ നമ്മൾ വെളിച്ചമാകണം. ഈ വെളിച്ചം കൊടുക്കുമ്പോഴാണ് ദൈവം തമ്പുരാൻ കൃപയിൽ നമ്മളിലേക്ക് വരുന്നത്. നമ്മളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് മറ്റു മറ്റുള്ളവന് നമ്മൾ തന്നെ ഒരു പാവപ്പെട്ടവൻ ഒരു നേരത്തെ ഞാൻ ഞാൻ റോഡിൽ കൂടെ പോകുമ്പോൾ പാവപ്പെട്ടവരെ കാണും, പാവപ്പെട്ടവരെ കാണും. ഒരു നേരത്തെ ആഹാരത്തിന് അവന് കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അഭിഷേകം അതിൽ ഇറങ്ങും. ഒരു അഭിഷേകം ഇതിൽ ഉണ്ടാകും. ഒന്നും വേണ്ട, നാളെ ആരെ കണ്ട് നമ്മൾ കൊടുക്കണ്ടേ? ലോകത്തിന് എന്തോ ആരെങ്കിലും കാണാം. അല്ല, ഇന്ന് ആരെങ്കിലും കൊടുത്തിട്ട് മൈക്ക് വിളിച്ച് പറയുന്നതാ ഇന്നൊരു സുഖം. അതല്ല കർത്താവ് പറഞ്ഞ് നീ വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയരുത്. പക്ഷെ വിളിച്ച് പറയുന്നതുകൊണ്ട് മറ്റുള്ളവർ കൊടുക്കാനൂടെ പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്. അത് അത് രണ്ട് വശങ്ങളുണ്ട്. അതായത് ഏതെങ്കിലും ഒരാൾ ദൈവം തമ്പുരാൻ്റെ സന്നിധി നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ സ്വർഗരാജ്യത്തിൽ പേരെഴുതും. നമ്മൾ ജീവിക്കുന്ന ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ഒരു മാതൃകയാണ്. അതാ പറഞ്ഞ, ആഹാരം ഇല്ലാത്തവന് ആഹാരം കൊടുക്കണം. മരുഭൂമിയിൽ നിന്റെ സമൃദ്ധിയിൽ നിന്റെ അസ്ഥികൾ ബലപ്പെടുത്തും. നീ എവിടെ മരുഭൂമി പോയാൽ നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുമെന്നാ പറയുന്നത്. ദൈവം തമ്പുരാൻ എന്തെല്ലാം ഗുണമാ പറയുന്നത്. ആഹാരം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, അതുപോലെ നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നീ വളർത്തിയ പൂന്തോട്ടം വറ്റാത്ത നീരുറവെ പോലെ ആക്കും. നിന്റെ പൂന്തോട്ടങ്ങൾ അധികമായി ഫലം കാവും. നിന്റെ വറ്റാത്ത കിണറുകൾ നീരുറവയാക്കും. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? ഉപവസിച്ചോണ്ട് കഥയില്ല. ഉപവസി ഉപവാസം എന്ന് പറയുന്നത് ദൈവത്തോട് സഹവസിക്കുക. ദൈവത്തോട് സഹവാസമാണ് ഉപവാസം എന്ന് പറയുന്നത്. അല്ലാതെ ഉപവാസം കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത്, നമ്മൾ ഉപവസിച്ച് കഴിഞ്ഞിട്ട് എന്തോ ചെയ്യുന്നത്? അശുദ്ധാത്മാവിനെ ഒരു പതിനഞ്ചോ ഇരുപത് ദിവസം നിന്ന് നേരെ അങ്ങോട്ട് ചെന്ന് കടയിലോട്ട് ചെന്നിട്ട് ഒന്നി കുപ്പി മേടിച്ചടിക്കും, ഇല്ലെങ്കിൽ സിഗരറ്റ് മേടിക്കും. അന്നേരം അശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ കിടന്നു. പരിശുദ്ധാത്മാവ് ലവനെ ഈ പുക ചെല്ലുമ്പോൾ പുള്ളിക്കാരനകത്തിരിക്കാൻ പറ്റും, എടുത്ത് പുറത്ത് ചാടും. അശുദ്ധാത്മാവിനെ സ്വീകരിക്കും, പരിശുദ്ധാത്മാവ് ഉപേക്ഷിക്കും. വെള്ളം അടിക്കുന്നവർ അങ്ങനെ ഇരുപത്തഞ്ച് ദിവസം ഉപവസിച്ച് നല്ലോണം ആരോടൊന്നും മിണ്ടത്തില്ല. പിന്നെ അവസാനം എന്ത് ചെയ്യും? എല്ലാവരും കൂടി മദ്യം അടിക്കും. ഉള്ളത് പുള്ളിക്കാരനെ അകത്തിരിക്കാൻ പറ്റത്തില്ല, ഉള്ളവനകത്ത് പുറത്തേ. അന്ന് നമ്മൾ ഉപവസിച്ചിട്ട് കഥ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഇത് ഉപവസിക്കുന്ന കുറവാണ്. ഇന്ന് ഉപവസിക്കാൻ ആളില്ല. നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഉപവസിച്ച് സകല ദൈവത്തോട് നമ്മൾ എന്താണ് ആ ഉപവാസം എന്ന് പറയുന്നത്? ആത്മാവ് തളരുമ്പം ജഡികം വളരും, ജഡികം തളരുമ്പോൾ ആത്മാവ് വളരും. അതാണ് ഉപവാസം. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനുള്ള ഉപവാസം നോക്കണ്ടേ? നമ്മൾ കതകടച്ച റൂമിലിരുന്ന് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച് നോക്കി അനേക ദിവസം അനേക മണിക്കൂറുകൾ ഇരുന്ന് പ്രാർത്ഥി പണ്ടൊക്കെ വൈദികയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് അതൊക്കെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ദൈവത്തമ്പൻ നമുക്ക് മറ്റുള്ളവരെ നോക്കണ്ട, നമ്മൾ തന്നെ സ്വയം ദൈവത്തിന്റെ ഫണ്ടിൽ തല ഉന്നയിച്ച് മുട്ടുകുത്തി തമ്പുരാന്റെ ഫണ്ടിൽ നിന്ന് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. ഈ ലോകങ്ങളിൽ അനാഥ ഈ അന്ധമായ ലോകത്ത് ഉപവാസം പ്രാർത്ഥനയല്ല ഈ വ്യാധി നീങ്ങി പോകത്തില്ലെന്ന് പറഞ്ഞ പോലെ ഇന്ന് അന്ധമായ ലോകമാണ്. ഈ അന്ധമായ ലോകത്ത് ദൈവം തമ്പുരാൻ നമ്മളെ പാർത്ത് നിൽക്കണോ, നമ്മളെ കാത്തു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉള്ളിൽ വേണം.
ഈ ഉള്ളിലുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ നമ്മളിൽ വസിക്കും. നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് തമ്പുരാന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മൾ തമ്പുരാന്റെ കൂടെ ആയിരിക്കണം. ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോഴാണ് ഒരു സുഖം. നമ്മുടെ ജീവിതത്തിൽ എന്നും മാറ്റമുള്ളവനായി മാറണം. വൃക്ഷം പ്രകാശം നമ്മളിലേക്ക് ഉദിക്കും, വെളിച്ചമുണ്ടാകും. ഇരുട്ടിനെ കളഞ്ഞാണ് വെളിച്ചമുണ്ടാകുന്നത്. ആ ഇരുട്ടത്തെ ഈ വെളിച്ചത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങൾ നമ്മൾ മേൽ നീട്ടപ്പെടണം. അടിസ്ഥാനമായി പണിത് ഉയർത്തും, പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കും. അന്നേരം പൊളിഞ്ഞ മതിലുകൾ എന്തുവാ? ദൈവം തമ്പുരാൻ ഒതുക്കിയ വ്യക്തികളെല്ലാം ദൈവം തമ്പുരാൻ പാപമാവുന്ന മതിൽ, പാപത്തിന്റെ അതിർ മതിലുകൾ, അതിർവരമ്പുകളൊക്കെ പൊളിച്ച് പുതിയ മതിൽ പണി. നമ്മൾ ദൈവം തമ്പുരാന്റെ സന്നിധിയിലെ കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തമ്പുരാനെ പരിശുദ്ധാത്മാ നിന്നെ വരും, നീ ശക്തി പ്രാപിച്ച് യെരൂശലേമിലും സമരിയായാലും നിങ്ങൾ സാക്ഷ്യം. ദൈവം തമ്പുരാൻ എന്ത് പറയണം എന്ത് ചെയ്യണം നമ്മൾ പേടിക്കണ്ട. ദൈവം തമ്പുരാന്റെ ആത്മാവ് നമ്മളെത്തുമ്പോൾ ദൈവം തമ്പുരാൻ സംസാരിച്ചോളും. നമ്മൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് നീങ്ങും. ഉപവസിക്കണം. ഇന്ന് ഉപവസിക്കുന്ന ക്രിസ്മസ് ആണ്. അന്നേരം നമ്മളൊരു പത്ത്, ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് ദിവസമെങ്കിലും ഉപവസിക്കാം. ഒരു നേരത്തെ ആഹാരം വിട്ടിട്ട് നമുക്ക് ഉപവസിക്കാം. അനേകർക്ക് വേണ്ടി നമുക്ക് പല കാര്യങ്ങളും നന്മ പ്രവൃത്തികൾ ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂറും ടി വി കണ്ടുകൊണ്ടിരുന്നിട്ട് കഥയില്ല. ഇരുപത്തിനാല് മണിക്കൂറും കാണുന്നതിന് പകരം ഒരു ടി വി കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. വാർത്തകൾ, ഈ നാടകം, ഈ സീരിയൽ കാണുമ്പോൾ എന്നും ആ സീരിയൽ അഡിക്റ്റായി പോകും. അന്നേരം ആ സ്ഥാനത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് ഉപവസിച്ച് ഒരു നേരത്തെ ആഹാരമൊക്കെ വിട്ട്, അപ്പം രോഗികളായിപ്പോൾ ഞങ്ങൾക്ക് ബ്രദറെ ചെയ്യാൻ പറ്റും, അത് വേണ്ട. കാരണം നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ, നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റണം. നമുക്ക് ഉപവസിച്ച് ദൈവം തമ്പുരാന്റെ സന്നിധിയിൽ നിന്ന് അനേകർക്കും ഈ ലോകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനോടൊപ്പം നമ്മുടെ മക്കൾക്കും അന്നേരം ആ ഉപവാസത്തിന്റെ ഫലം കിട്ടും, അനുഗ്രഹ ഫലം. അന്നേരം നമ്മൾ വിചാരിക്കുന്നത് എന്താ? കർത്താവായ യേശു പറഞ്ഞു, രക്ഷിപ്പാൻ വിധം എൻ്റെ കൈകൾ കുറുകിയിട്ടില്ല. എന്നാൽ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കർത്താവായി രക്ഷിപ്പാൻ എൻ്റെ കൈകൾ കുറുകിയിട്ടില്ലെന്ന്, രക്ഷിക്കാൻ രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ഇതെല്ലാം ചെയ്യുമ്പോഴാണ് തമ്പുരാൻ നമ്മളെ പിടിക്കുന്നത്. ഇന്ന് പ്രാർത്ഥിച്ചിട്ട് വയ്യ, ഇന്ന് പ്രാർത്ഥിക്കാത്ത അവസ്ഥ എന്ന് ആലോചിച്ച് നമ്മൾ ഒന്നിച്ചിരുന്ന് കുടുംബസമേതം ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഇമ്പമുള്ളാവുന്നത്. പ്രാ എല്ലാ മക്കളെയും കൂട്ടി വരുത്തണം. കൂട്ടി വരുത്തി അവരിപ്പം അവര് അകത്തെ റൂമിൻ്റെ അകത്താണെങ്കിൽ മക്കളെ ഒരു മണിക്കൂർ ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഉപവസിക്കണമെന്ന് ഈ മാതാപിതാക്കള് കാണുമ്പോഴാ ഉപവസിക്കുമ്പോഴാണ് മക്കൾ കണ്ടുപിടിക്കുന്നത്. ഇന്ന് അപ്പം കൊമ്പത്ത് അമ്മ വരുമ്പത്ത് പിള്ളേരെല്ലാം പറ്റാത്ത ഈ അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ. ഇന്ന് മക്കളെ അപ്പം വെള്ളം അടിച്ചിട്ട് വരും, അമ്മ സീരിയൽ കാണും, മക്കൾ തോന്നുന്ന വഴി പോകും. അന്നേരം കുടുംബം ശരിയാവും. ഒരു കാളവണ്ടിയില് രണ്ട് കാളന്മാരാണ് പോകുന്നത്. ഈ രണ്ട് കാളന്മാർ ഒരേ ഇതിൽ നടക്കുന്നാലേ ആ ആ ഉടയക്കാരന് കാള വണ്ടി മുന്നോട്ട് നീക്കാൻ പറ്റും. അല്ലെങ്കിൽ എത്തേണ്ട സ്ഥാനത്ത് എത്താൻ പറ്റത്തില്ല. കുടുംബം എന്ന് പറയുന്ന മാതാപിതാക്കൾ ഭഗവാൻ ഒന്നിച്ച് ചേർന്ന് നിന്ന് ദൈവം തമ്പുരാന്റെ ഫണ്ടിൽ മുട്ടുകുത്തി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. ഇന്ന് ഇമ്പമുള്ളതല്ല, കമ്പമാണ് ഓരോ കുടുംബങ്ങൾ പല തട്ടിലാണ്.
ഒന്ന് ഒരു മോൻ ഇങ്ങോട്ടാണെങ്കിൽ ഒരു മോൻ തെക്കോട്ടാ, ഒരു അപ്പൻ വടക്കോട്ടാണെങ്കിൽ ഭാര്യ പടിഞ്ഞാറോട്ട്. ഇന്ന് കുടുംബജീവിതങ്ങളെല്ലാം പ്രശ്നം. എന്നിട്ട് ആ കുടുംബജീവിതങ്ങളെ ഒന്നിക്കണമെങ്കിൽ ആര് മധ്യസ്ഥം വേണം? തമ്പുരാൻ മധ്യസ്ഥ വേണം. തമ്പുരാന്റെ മധ്യസ്ഥയിൽ നിന്നുകൊണ്ടാണ് ദൈവം നമ്മൾ പ്രവർത്തിച്ചെങ്കിലും കാര്യങ്ങൾ. ആദ്യം ഒന്നാം സ്ഥാനം ആർക്ക് കൊടുക്കണം? ദൈവത്തിന് കൊടുക്കണം. പറഞ്ഞു മനസ്സിലായി? അന്നേരം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ സ്വർഗപിതാവേ, ഈ വചനം കേട്ടതിനായി നന്ദി പറയുന്നു. അനേകരിലേക്ക് വചനം ഇറങ്ങിച്ചെല്ലണമേ, അനേകരിലേക്ക് ക്രിയ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങൾ ഇവരുടെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അന്ധകാരത്തിലും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക തിന്മ ബന്ധനങ്ങളെ യേശുവിന്റെ നാമത്തിൽ സമർപ്പിക്കുന്ന കർത്താവേ, ദൈവമേ, എല്ലാ എല്ലാ പൈശാചിക തിന്മ പോരാട്ടങ്ങളും യേശുവിന്റെ അടുത്താൽ കഴിയണമേ. ക്യാൻസർ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, എയ്ഡ്സ് രോഗികളെ ഓർത്ത്, മെന്റൽ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ബ്രെയിൻ ട്യൂമറുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ത്വക്ക് രോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ശ്വാസം മുട്ടലോർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, വിവാഹ പ്രാർത്ഥ യുവതി യുവാക്കളെ നിന്റെ കരുണയിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കടബാധ്യത കിടക്കുന്ന പ്രാർത്ഥിക്കുന്നു, മദ്യപാന കഞ്ചാവ് മയക്കുന്നുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അന്ധകാരത്തിലെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വൈഫാജ തിന്മകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇന്ന് മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാത്ത കാലമാണ് കർത്താവ്. ഇന്ന് മാതാപിതാക്കൾ മക്കളെയും കൊണ്ടാണല്ലോ ഭാരപ്പെടുന്നത്. ഈ മക്കളെല്ലാം നിന്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവ്, നിന്നെ അറിയുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ ഇവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ദൈവമില്ല എന്ന മൂടും തന്റെ ഹൃദയത്തിൽ പറയുന്ന കർത്താവ്, ദൈവമേ, ഞങ്ങളുടെ മക്കളെ എല്ലാവരും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് കർത്താവ്. ഇടപെട്ട് സംസാരിക്കും. എല്ലാ രോഗികളെയും നിന്റെ കരങ്ങളിലേക്ക് കർത്താവ്. എല്ലാ ഭരണകർത്താക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളുടെ ബോർഡർ ചെയ്യുന്ന ബോർഡർ ചെയ്യുന്ന എല്ലാ മിലിറ്ററി ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബത്തെയും സമർപ്പിക്കുന്ന കർത്താവ്, എമ്മേ അവരവിടെ സമാധാനവും സന്തോഷമില്ലല്ലോ കർത്താവ്. എമ്മേ എല്ലാവരെയും സംരക്ഷിക്കണമേ കർത്താവേ. കോഴി തന്നെ ചിറകിൽ മരയ്ക്കുന്ന പോലെ ആ കുഞ്ഞുങ്ങളെ മരയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭരണകർത്താക്കന്മാരെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, രമ്യ നീ അനുഗ്രഹം. യാത്രയിലായിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രമ്യ രോഗിയായി കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രമ്യ വെന്റിലേറ്ററിൽ കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രമ്യ അനേക മക്കളെ ഓർത്ത് പ്രാർത്ഥന കർത്താവെ. ഞങ്ങളൊരിക്കൽ പറഞ്ഞവരെ എല്ലാവരും നിന്റെ കരങ്ങളിൽ തരുന്ന കർത്താവെ, ഈ പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി നന്ദി. യേശുനാമത്തിൽ തന്നെ ആമേൻ.